ഹലോ കൂട്ടുകാരെ, jithoos vlogലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അമ്മമാർ ഒരിക്കലും വെറുതെ ഇരിക്കില്ല അല്ലേ? എന്തെങ്കിലും ഒരു ജോലിയായിട്ട് നടക്കും. ഞങ്ങൾ ഇപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതുള്ളൂ. ഇപ്പൊ എൻ്റെ അമ്മ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ. കണ്ടോ കൂട്ടുകാരെ, എൻ്റെ അമ്മ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും തോല് പൊളിക്കുക കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതിപ്പം ബിരിയാണിക്കോ ഇറച്ചിക്കോ വെച്ചാണെന്ന്, പക്ഷെ അല്ല കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റിനാട്ടോ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്. അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അനിയൻകുട്ടനും കൂടെ അമ്മേൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. നമ്മൾ എല്ലാതും പൊതുവെ പുറത്തുനിന്നാട്ടോ വാങ്ങൽ. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ പുറത്തുനിന്ന് അധികമൊന്നും വാങ്ങലില്ല. ഞങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കലാണ്. അപ്പം അമ്മ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, അമ്മ ഇതാ നല്ലോണം കഴുകി തൊലിയൊക്കെ ചെത്തി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മ ഇവിടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഇഞ്ചി കഷ്ണം കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ആദ്യം നമ്മൾ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കണ്ടേ. അപ്പൊ കൂട്ടുകാരെ, ഇത് നോക്ക്, ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേ. അപ്പൊ കൂട്ടുകാരെ, ഇതുപോലെ അരഞ്ഞ് വരണം. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ഐസ്ക്രീം ബോട്ടിലോ അങ്ങനെ. അപ്പം അതിൽ നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളിതാ ഐസ്ക്രീം ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും ഐസ്ക്രീമാണ് വെച്ചിട്ട് തിന്നാവരുത്. വേണമെങ്കിൽ നമുക്ക് ചിലവരെ പ്രാങ്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇത് ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് വേണ്ടപ്പോൾ അമ്മമാർക്ക് ഇത് എടുത്തുപയോഗിക്കാം. നമ്മളുടെ രാവിലത്തെ പണി പെട്ടെന്ന് അമ്മമാരുടെ കഴിയും ചെയ്യും. മറ്റേത് രാവിലെ തോല് പൊളിച്ച് ഇഞ്ചി പൊളിച്ചിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ അമ്മമാർ ഇങ്ങനെ സൂത്രപ്പണി ചെയ്യുന്നെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ. പിന്നെ മറക്കല്ലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും.